എങ്ങനെയുണ്ട് എല്ലാം കഴിഞ്ഞതാണ് അതിനൊപ്പം അല്ല ഇതായിരുന്നു കാരണം നമ്മുടെ ഇതൊരു തനതായിട്ടുള്ളൊരു പ്രോഗ്രാം അല്ലേ മതിനൊപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഇതിന്റെ ഹൽദിയൊക്കെ പോലുള്ള ചടങ്ങാണ് അത് പൂർത്തിയായി ഇനിയിപ്പോ നമ്മുടെ ഇവിടുത്തെ ഇനി കല്യാണം മാത്രമാണ് കല്യാണം മാത്രമാണ് ഇവിടുത്തെ നമ്മുടെ മിസ്സേ ബാക്കി പരിപാടി എല്ലാം നമ്മളിപ്പോ കഴിഞ്ഞിട്ടുണ്ട് എന്താണ് ചേട്ടന്റെ എല്ലാ സപ്പോർട്ടിനും ലിനു മുൻപോ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ലിനുന്റെ സപ്പോർട്ട് നമ്മള് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഒരുപാട് ആവശ്യമുള്ള കാര്യമാണ് ലിനുടെ സപ്പോർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചല്ലോ അപ്പൊ ആരാരും അറിയപ്പെടാത്തതാണ് ഞാൻ പിന്നെ ഇപ്പോ ഞാൻ ബിഗ് ബോസിൽ വന്നില്ലായിരുന്നെങ്കിൽ ഏകദേശം നിങ്ങൾ ആരും എന്നെ അറിയില്ല കലാ പറഞ്ഞില്ല അപ്പൊ ഞാൻ അവിടെ എത്തിപ്പെടാനുള്ള കാരണവും ലിനു തന്നെയാണ് ഇപ്പൊ നമുക്ക് അവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ലല്ലോ അപ്പൊ ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹങ്ങൾ ഉണ്ടാവും ഒത്തിരി നമുക്ക് ഇനി ഒരു സ്റ്റെപ്പുകൾ മുന്നോട്ട് പോകാനുണ്ട് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ അതിനെല്ലാത്തിനും സപ്പോർട്ട് സിജോയെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും ഒറ്റ വാക്കിൽ എന്തുപറയും കല്യാണം കഴിഞ്ഞ് എവിടെയൊക്കെയാ പോവാൻ പ്ലാൻ ശ്മീരിൽ പോകും ഞങ്ങൾ പതിനൊന്നാം തീയതി കാശ്മീർ പോകും പതിനാറാം തീയതി അത് കഴിഞ്ഞിട്ട് നെറ്റാമ്പത് പതിനൊന്നും കാശ്മീർ പോകും അപ്പൊ കാരണം നമുക്ക് കാശ്മീരിൽ ഇപ്പോൾ ക്ലൈമേറ്റ് ഇപ്പൊ പിന്നെ പോവാൻ പറ്റുന്നില്ല ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്യും അത് പോവാം എല്ലാവരും നമ്മുടെ സിസ്റ്റിലുള്ള എല്ലാവരെയും എല്ലായിടും പറഞ്ഞിട്ടുണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് പിന്നെ നോക്കാമല്ലോ പിന്നെ എന്റെ മറ്റു സീസണിലെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് ഇപ്പൊ അപ്പൊ അവരുണ്ടാവും അവരൊക്കെ ഉണ്ടാവും ഞാൻ വിളിച്ചാൽക്കാരുടെ പേര് പറയുന്നില്ല